ഹലോ, ഞാൻ ലിബില്ലി. അപ്പം ഞാൻ ഇപ്പോൾ നോക്കുമ്പോൾ കുറേ കോളുകൾ ഇപ്പോൾ വരാണ്, ഫോണിൽ കോളുകൾ വന്നുകൊണ്ടിരിക്കുക. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പം ഏതോ ഒരു ഷൂട്ടിംഗ് എന്നും പറഞ്ഞ് പെരേരയും ഒരു കല്യാണം കഴിക്കുന്നതായിട്ട് ഇട്ടുമല്ലോ, ഒരു വീഡിയോ ഇട്ടല്ലോ. അതാണ് ഈ ആൾക്കാർ എന്നെ എന്തിനാ വിളിച്ചു ചോദിക്കണേ? പെരേരയുടെ കല്യാണം കഴിഞ്ഞെങ്കിൽ പെരേരയുടെ കല്യാണം കഴിയട്ടെ, അതിന് എന്നെ എന്തിനാ നിങ്ങൾ വിളിച്ചു ചോദിക്കണേ? എനിക്ക് ഇത്രയും പറയാനുള്ളൂ. എനിക്ക് അവനായിട്ട് യാതൊരു ബന്ധവുമില്ല. എനിക്ക് അവൻ ഞാൻ അവനെ കാണാറ് പോലുമില്ല. അവൻ കല്യാണം കഴിച്ചെങ്കിൽ അവൻ കല്യാണം കഴിക്കട്ടെ. കാരണം ഇപ്പം ആ ഊളയ്ക്ക് ഒരുമാതിരിയുള്ള പരിപാടിയല്ല. ഇപ്പം എങ്ങനെയെങ്കിലും ബിഗ് ബോസിൽ കയറണം, അതിനു വേണ്ടിയുള്ള കോപ്രായങ്ങളാണ് ഈ കിടന്ന് കാട്ടിക്കൂട്ടുന്നത് മൊത്തം. അല്ലെങ്കിൽ ആ കൂടുള്ള പെണ്ണിനെങ്കിലും കുറച്ച് എന്തെങ്കിലും ആവട്ടെ. ഇനിയിപ്പോൾ ഇവന്മാരുടെ കല്യാണം കഴിഞ്ഞോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയില്ല. കാര്യം പറഞ്ഞ് എന്നെ എന്തിനാ ഈ ചറപറാന്ന് വിളിക്കണേ? കാരണം എനിക്ക് പെരേര എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ എനിക്കറിയാൻ പാടില്ല. പിന്നെ നിങ്ങളെന്തിനാ എന്നെ വിളിച്ചു ചോദിക്കണം? പെരേരയുടെ കല്യാണം കഴിഞ്ഞോ, അവരുടെ ഹണിമൂൺ എന്നാണ്, അതാണ് ഇതാണെന്നൊക്കെ വിളിച്ച് എന്നെ എന്തിനാ വിളിച്ചു ചോദിക്കണേ? എനിക്കിതിലൊന്നും ബന്ധപ്പെടാൻ താല്പര്യമില്ല, ഇതൊന്നും ഒന്നിനും ഇടപെടാനും താല്പര്യമില്ല. പിന്നെ നിങ്ങളെന്തിനാ എന്നെ വിളിക്കണേ? നിങ്ങൾ ആട്ടായത്തിനെ വിളിക്കുക, അല്ലെങ്കിൽ മറ്റേ പൈനാപ്പിൾ തലേ അവനെ വിളിക്കുക, ഇല്ലെങ്കിൽ മാഹി മൂത്രപുര അവനെ വിളിക്കുക, ആരെങ്കിലും അവരായിട്ട് ഈ പെരേരപ്പൊട്ടനായിട്ട് കമ്പനി ഉള്ളവരെ വിളിക്കുക. എന്നെ വിളിച്ചിട്ട് കാര്യമില്ല, എനിക്കറിയാൻ പാടില്ല അവൻ്റെ കല്യാണം കഴിഞ്ഞോ, അതോ ഇത് നാടകമാണോ, അതോ ഷോർട്ട് ഫിലിമിൻ്റെ ആഡാണോ ഷൂട്ടാണോ, ഒന്നും എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ അവനെ വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരെ വിളിച്ചു ചോദിക്കുക. അല്ലാണ്ട് പിന്നെ ഞാനെങ്ങനെ ഇതിനൊക്കെ ഉത്തരം പറയണ്ടേ? എന്തായാലും പെരേര പൊട്ടൻ്റെ ആഗ്രഹങ്ങൾ നടക്കട്ടെ. പക്ഷേ അന്നില്ലെങ്കിൽ ആ പെണ്ണും ഇതേപോലെ പൊട്ടൻ, പെരേരെ പോലെ ഒരു പൊട്ടൻ തന്നെ ആയിരിക്കും, ഒരു പൊട്ടത്തി തന്നെ ആയിരിക്കുള്ളൂ. അല്ലാണ്ട് പിന്നെ ഈ പൊട്ടനൊക്കെ ആര് കയറി അതൊന്നും ഞാൻ പറയാൻ പറ്റില്ല. കാര്യം പറഞ്ഞാൽ ഈ ഒരു കാര്യമായിട്ട് എനിക്ക് ഒരു അറിവില്ല. അവനെ കല്യാണം കഴിഞ്ഞോ, ഹണിമൂൺ എന്നാണ്, അതായത് ഫസ്റ്റ് നൈറ്റ് ഇന്ന് ഉണ്ടാവുമെന്ന് വരെ ചിലവർ വിളിച്ചു ചോദിക്കുന്നുണ്ട്. എനിക്കിതൊന്നും അറിയാൻ പാടില്ലട്ടാ. നിങ്ങൾ അവനോട് വിളിച്ചു ചോദിക്കുക, ഈ പറയണ കൂടെയുള്ള കോമാളി കൂട്ടങ്ങളെ വിളിച്ചു ചോദിക്കുക. എന്നെ വിളിച്ചിട്ട് കാര്യമില്ല, കാരണം എനിക്കറിയാൻ പാടില്ല. പിന്നെ അതേപോലെ തന്നെ പെരേരപ്പൊട്ടൻ മറ്റേ ബുള്ളറ്റ് ഓടിച്ചുകൊണ്ട് പോണ ഇത് കണ്ടില്ല. ഇവനൊന്നും ലൈസൻസ് ഇല്ല, ലൈസൻസ് ഉണ്ടാവും, അതായത് ടൂ വീലറിൻ്റെ ലൈസൻസ് ഉണ്ടാവും. ഇവനൊന്നും ബൈക്ക് ഓടിക്കാൻ അറിയില്ല നേരെ ചൊവ്വേ. ആ ഗിയർ മാറുന്നത് കണ്ടാൽ തന്നെ അറിയാൻ പാടില്ലേ, ബൈക്കൊന്നും ഓടിക്കാൻ അറിയാൻ പാടില്ല. അപ്പം ഒന്നുകൂടി പറയാനുള്ളൂ, ആരും എന്നെ വിളിച്ചു ചോദിക്കണ്ട പെരേരപ്പൊട്ടൻ കല്യാണം കഴിച്ചോ എന്ന് എന്നെ വിളിച്ചു ചോദിക്കണ്ട, എനിക്കറിയാൻ പാടില്ല, അതാണ് കാര്യം. പിന്നെ അവൻ്റെ നമ്പർ അവൻ്റെ അല്ലെങ്കിൽ കൂടെയുള്ള ബ്രൈറ്റിനെ വിളിച്ചു ചോദിക്കും. ബ്രൈറ്റാണ് ഇപ്പോൾ അവൻ്റെ സന്തത സഹചാരി, അപ്പോൾ അവനെ വിളിച്ചു ചോദിക്കാം. ഇവർക്കൊക്കെ അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്നോടത്തൊന്നും ചോദിക്കണ്ട.
എന്തായാലും ബിഗ് ബോസിൽ കയറണമെന്നും പറഞ്ഞ് ഇമ്മാതിരി കോമാളിത്തരം കാട്ടി. അല്ല, ആ കൂടെ നിൽക്കണ പെണ്ണ് ഏതാണ്? കാരണം ആ പെണ്ണിന്റെ അടുത്ത് ഇപ്പം പറഞ്ഞിട്ടുണ്ടാവും, ബിഗ് ബോസിൽ കയറണമെങ്കിൽ ഒരു അവസരം കിട്ടണമെങ്കിൽ, അതായത് ഇപ്പൊ ഇന്നാളെ ഞാൻ കപ്പിൾ എൻട്രി എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടൂല, അതായത് ആ ബിഗ് ബോസിലേക്ക് കയറാൻ പോണ കോമാളികൾ എന്ന് പറഞ്ഞ് അതിൽ കപ്പിൾ എൻട്രി ആയിട്ട് മാഹി മൂത്രപ്പുരയും അതേപോലെ തന്നെ അഭിലാഷ് ആട്ടയത്തിന് ഇട്ടല്ലോ. അതെങ്ങാനും ഈ പൊട്ടൻ കണ്ടിട്ടുണ്ടാവും. ഈ പൊട്ടൻ വിചാരിക്കുന്നത് ഇത്രേ ഉള്ളൂ, അതായത് കപ്പിളായിട്ട് ആണെങ്കിൽ ബിഗ് ബോസിൽ കയറാൻ, രണ്ട് കോമാളികളുണ്ടായ ബിഗ് ബോസിൽ കയറാന്നാകും വിചാരിക്കണേ. അങ്ങനെ ഒന്നും നടക്കില്ല പെരേരെ. കാരണം ബിഗ് ബോസിലൊക്കെ കയറണമെങ്കിൽ മെന്റൽ സ്റ്റെബിലിറ്റി വേണം, അത് നിനക്കില്ല. പിന്നെ ഇപ്പൊ കൂടുള്ള ആ പെണ്ണിനും ഇല്ല. അല്ലെങ്കിൽ ഇമാതിരി പൊട്ടത്തരൊന്നും കിടന്ന് കാട്ടുവിടില്ല. ഇനിയിപ്പോ നാളെ വരും, ഞാനും പെരേരയായിട്ടൊരു വീഡിയോ ചെയ്തതാണ്, വേറൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് വരൂട്ടാ, നോക്കിക്കോ. ആ വീഡിയോ നാളത്തേക്ക് വേണ്ടി, ആ വീഡിയോക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഓ എൻ്റെ പൊന്നോ, ഈ ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ഇമ്മാതിരി കോമാളിത്തരം കാട്ടിക്കൂട്ടറാം രണ്ട് മരവാഴകള്. അല്ല, ആ പെണ്ണൊക്കെ ഏതാണ് അവള്? അവളൊന്നും ഞാൻ ഇതുവരെ അല്ല, ഞാനതിന് കാണാൻ ഞാനാരുമല്ല കേട്ടോ. ആ പെണ്ണിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതോ ഈ പെണ്ണിന് വീടും കൂടിയൊന്നും ഇല്ലേ? ഇതേപോലെ പൊട്ടത്തരം കടന്ന് കാട്ടിക്കൂട്ടുന്നത്. ഓ, സമ്മതിക്കണേ ഇവറ്റകളൊക്കെ. അറ്റ്ലീസ്റ്റ് ഇവൾക്ക് വീട്ടിലോ അല്ലെ ഇവളെ അറിയണ നാട്ടുകാരോ ആരുമില്ലേ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ? ഓരോരോ കോമാളികള്. ഇപ്പൊ പെൺകോമാളികളും വരാണ്. നേരത്തെ കുറെ ഉണ്ടല്ലോ, എന്നിട്ട് ആട്ടായൊക്കെ ലിപ് ലോക്ക് ചെയ്യണ കുറെ പേരുണ്ടായിട്ടില്ലല്ലോ. ആ വരട്ടെ. പിന്നെ നിഷ നാലടി, അങ്ങനെ കുറേ ഉണ്ടല്ലോ കോമാളികള്, കോമാളി പെണ്ണുങ്ങള്. ആ വരട്ടെ, ആര് വേണമെങ്കിലും വരട്ടെ.